നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അയല വെച്ച് നല്ലൊരു കറി ഉണ്ടാക്കിയാലോ. അയലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചേരുവകളാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇത് തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം അതിൻ്റെ ജാറ് കഴുകിയ വെള്ളമാണ്. നമുക്കിനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഈ വെള്ളം കൂട്ടാൻ വെച്ച് ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനിയിപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഒപ്പം തന്നെ നമുക്ക് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ഇടാം. ഉള്ളിയെല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം അതിൽ. പച്ചമുളക് കീറി വെച്ചിട്ടില്ല, അതും കൂടി ഇടാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് സിമ്മിൽ വെച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിൽ മുളക് പൊടി ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഇടുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ 2 സ്പൂൺ മതി. 2 സ്പൂണ് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതും കൂടി പച്ചച്ചവ മാറും വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൽ തീ സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതെല്ലാം ചെയ്യാൻ. അടുത്തായി നമുക്ക് പൊടി ഇടുന്ന സമയത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് പച്ചച്ചവയെല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ജ്യൂസ് ഉണ്ടല്ലോ, ഇതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിങ്ങനെ വഴറ്റിയിട്ട് ഇരുന്ന് ഇങ്ങനെ വിട്ട് വരണം, നമുക്ക് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരണം. ആ ടൈം വരെ നമുക്കിതിനെ വഴറ്റിയെടുക്കണം. ഇത് ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിലേക്കായിട്ടുണ്ട് കണ്ടില്ലേ, നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് പൊടി കൂടെ. നമുക്ക് ഈ തക്കാളിയിലെ വെള്ളമുണ്ടല്ലോ, ഇതും കൂടി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് ചാറ് വേണമല്ലോ, ഇത് പുളിവെള്ളം എടുത്ത് വെച്ചിട്ടില്ലേ, ഇതും കൂടി ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ചും ചാറ് കൂട്ടാം, തിളച്ചെടുത്ത് വരണ്ടേ ആദ്യം. ഇപ്പോൾ ലൂസായിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇത് ഇതിന്റെ അരവ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് മീൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് മീൻ ഫ്രൈ ചെയ്തതാണ്. ഈടുണ്ടല്ലോ ഇങ്ങനെ കുറച്ച് വലിയ മീനൊന്നും ഇങ്ങനെ കറിയിലിട്ട് കഴിഞ്ഞാൽ കഷ്ണം കൂട്ടില്ല ഏട്ടൻ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കൂട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത് ഫ്രൈ ആക്കിയത്. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇത് മീനായിട്ട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫ്രൈ ചെയ്യാതെ മീനായിട്ട് തന്നെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലോട് കൂടിയിട്ട് ഇടാം. ഒന്ന് അരവെല്ലാം കൂടി പിടിച്ചിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. കുറച്ച് സമയം നമുക്കത് അടുപ്പിൽ തന്നെ വെക്കാം. ഒന്ന് തിളച്ച് വന്ന് ഇതായതിന് ശേഷം തീ ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് ഉലുവപ്പൊടിയും കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ തീ ഓഫ് ചെയ്യാം.
ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറി നോക്കാം അങ്ങനെ ഉണ്ടെന്നില്ല. അപ്പോൾ നന്നായി വറ്റി ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ടാവും. അയിലക്കറി എന്തായി നോക്കാമല്ലോ. എന്താ ഉണ്ടല്ലേ, നല്ല കുറുങ്ങനെയായിട്ട് വന്നിട്ടുണ്ടല്ലോ, ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളും. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് മീൻ ഫ്രൈ ചെയ്യാതെ നേരിട്ട് മീൻ തന്നെ ചേർത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഇതിൽ ഓൾറെഡി എണ്ണ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് ചെയ്യാഞ്ഞത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.